Hi all, welcome back. ഇന്നൊരു ബദാം പുഡിങ്ങിന്റെ റെസിപ്പിയാണ് വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബദാം പുഡിങ്ങിന്റെ റെസിപ്പിയാണ് വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബദാം പുഡിങ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാൻ 3/4 കപ്പ് ബദാം ഇതുപോലെ കുതിർത്ത് ഒരു 2 മണിക്കൂർ കുതിർത്ത് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ഒരു പാക്കറ്റ് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. 6 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. 500 ml പാലെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മിൽക്ക് മേഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മളെ ചൈന ഗ്രാസ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അത് മുങ്ങിക്കിടക്കാനുള്ള വെള്ളത്തിൽ അവിടെ കുതിർത്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ജാറിൽ നമ്മളെ ബദാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളെടുത്ത് വെച്ച പാലിന്റെ അകത്തുനിന്ന് അതറിയാനുള്ള ആവശ്യത്തിനുള്ള പാൽ വെച്ച് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണ് കുക്കാക്കുന്നത് ആ പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചേർത്ത പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുന്ന പാലൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പാല് തിളച്ച് വന്നിട്ടാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക, അത് അടച്ച് വെക്കുക. തണയാൻ പാടില്ല. തണഞ്ഞാൽ നമുക്ക് ചൈന ഗ്രാസ് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ പാല് പിരിഞ്ഞ് പോകും. അതുകൊണ്ട് ഞാനിവിടെ അടച്ച് വെച്ചിട്ട് ചൈന ഗ്രാസ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുതിർത്ത് വെച്ച ചൈന ഗ്രാസ് ആയതുകൊണ്ട് പെട്ടെന്ന് മെൽത്തായിട്ട് വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മളെ ബദാമും പാലുള്ള മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് കൈവിടാത്ത ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുക. എന്തായാലും പുഡിങ്ങൊക്കെ ആകുമ്പോൾ കുറച്ച് മധുരം വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോരാൾ ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുക. മധുരം കുറച്ചുണ്ടെങ്കിൽ തണുക്കുമ്പോൾ നമുക്കിത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാൻ ചൂടോടെ തന്നെ നമ്മളെ പുഡിങ് ട്രേയിലേക്ക് ഇതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടാറാൻ വെച്ചാൽ നമ്മളെ പുഡിങ് ആ പാത്രത്തിൽ തന്നെ സെറ്റാവും. അതുകൊണ്ട് ചൂടോടെ തന്നെ ഒഴിച്ച് വെക്കുക. അതിന്റെ ബബിൾസൊക്കെ ഒരു സ്പൂൺ വെച്ച് കോരി മാറ്റിയിട്ടുണ്ട്. ഇതുപോലെ പിന്നെ കുറച്ച് വേറെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മോക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനാണ്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് രണ്ടും ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ബദാം വെച്ചിട്ട് തന്നെ ഇതിനൊന്ന് അലങ്കരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബദാം വെച്ച് എല്ലാം നല്ലോണം ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്താസോ അതുപോലെ കുങ്കുമോ എന്താണോ നിങ്ങളിഷ്ടം അത് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഡെക്കറേഷൻ ചെയ്തെടുക്കുക. 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റാണ്. പക്ഷെ നല്ല ടേസ്റ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ബദാം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഫുഡിങ്ങും ഇഷ്ടമാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കട്ട് ചെയ്യാനൊക്കെ നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നാൽ കട്ട് ചെയ്യാനൊക്കെ നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. നല്ല ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. പക്ഷെങ്കിൽ ബദാം ഇഷ്ടപ്പെടുന്നവർക്ക്, ബദാമിന്റെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഫുഡിങ് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Take care, bye bye.